രാഹുൽ ഗാന്ധി നടത്താനിരിക്കുന്ന ഭാരത് ന്യായ് യാത്രയുടെ പേര് മാറ്റി. ഭാരത് ജോഡോ ന്യായ് യാത്ര എന്നാക്കിയാണ് പേര് പരിഷ്കരിച്ചത്. നേരത്തെ ഭാരത് ന്യായ് യാത്ര എന്നായിരുന്നു നിശ്ചയിച്ച പേര്. ഭാരത് ജോഡോയുടെ തുടർച്ചയായതിനാലാണ് പേര് മാറ്റം. യാത്രയുടെ റൂട്ടിലും മാറ്റം വരുത്തി. പതിനാല് എന്നത് പതിനഞ്ച് സംസ്ഥാനങ്ങളാക്കി. അരുണാചൽ പ്രദേശാണ് പുതുതായി ഉൾപ്പെടുത്തിയത്. ഈ മാസം പതിനാലിനാണ് ഭാരത് ന്യായ് യാത്രയുടെ മണിപ്പൂരിലെ ഇംഫാലിൽ നിന്ന് യാത്ര ആരംഭിക്കുന്നത്. മണിപ്പൂരിൽ നിന്നും ആരംഭിച്ച് പതിനഞ്ച് സംസ്ഥാനങ്ങളിലെ എൺപത്തിയഞ്ച് ജില്ലകളിലൂടെ കടന്നുപോകുന്ന യാത്ര മുംബൈയിലാണ് അവസാനിക്കുക. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിൽ ബസ്സിലായിരിക്കും യാത്രയെന്നാണ് വിവരം. ചിലയിടങ്ങളിൽ പദയാത്ര സംഘടിപ്പിക്കും. മണിപ്പൂർ, നാഗാലാൻഡ്, അസം, മേഘാലയ, പശ്ചിമബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലൂടെ യാത്ര കടന്നുപോകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ന്യായ് യാത്ര എന്നിവയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് കോൺഗ്രസ് നേതൃയോഗം ഇന്ന് ഡൽഹിയിൽ ചേർന്നിരുന്നു. മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറിമാർ, പി സി സി അധ്യക്ഷന്മാർ, നിയമസഭാ കക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിന് ആരംഭിച്ച രാഹുൽ ഗാന്ധിയുടെ ആദ്യ ഭാരത് ജോഡോ യാത്ര രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി മുപ്പതിനാണ് അവസാനിച്ചത്. ശ്രീനഗറിൽ നൂറ്റി നാൽപ്പത്തിയഞ്ചാം ദിവസമാണ് രാഹുൽ ഗാന്ധി തന്റെ യാത്ര അവസാനിപ്പിച്ചത്. യാത്രയിലുടനീളം പന്ത്രണ്ട് പൊതുയോഗങ്ങൾ, പതിമൂന്ന് വാർത്താ സമ്മേളനങ്ങൾ, ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചിൽ പരം ആസൂത്രിതമായ പ്രത്യേക കൂടിക്കാഴ്ചകളും രാഹുൽ ഗാന്ധി നടത്തിയിരുന്നു. ഭാരത് ജോഡോ യാത്ര രാഹുൽ ഗാന്ധിയുടെ പ്രതിച്ഛായ തന്നെ മാറ്റിമറിച്ചുവെന്ന് പല വിദഗ്ധരും അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിന്റെയെല്ലാം അടിസ്ഥാനത്തിലാണ് രണ്ടാം ഘട്ട നിലയിൽ ഭാരത് ജോഡോ ന്യായ് യാത്ര സംഘടിപ്പിക്കുന്നത്. News desk Youtalk.